നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനി പ്രവാസികൾക്ക് ഇതിൽ പരം എന്ത് സന്തോഷമാണ് വേണ്ടത്? പറഞ്ഞു വരുന്നത് visa നടപടികൾ കൂടുതൽ ലഘൂകരിച്ചുള്ള uae ഇയുടെ നടപടിയെക്കുറിച്ചാണ്. നടപടികൾ കൂടുതൽ ലഘൂകരിച്ചു എന്നത് മാത്രമല്ല, പുതിയ വിസകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാസികൾക്ക് കുടുംബത്തെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാൻ, അതായത് കുടുംബങ്ങൾക്ക് പലതവണ രാജ്യത്ത് വന്നു പോകാവുന്ന തരത്തിലുള്ള അഞ്ച് വർഷ ടൂറിസ്റ്റ് visa പ്രഖ്യാപിച്ചിരിക്കുകയാണ് uae. കുടുംബാംഗങ്ങളെ സന്ദർശിക്കുന്നതിനും മറ്റും സ്ഥിരമായി വന്നു പോകുന്നവർക്ക് ഓരോ തവണയും വിസയ്ക്ക് അപേക്ഷിക്കുന്ന ബുദ്ധിമുട്ട് ഇതിലൂടെ ഒഴിവാക്കാം. ഇത്തരം അപേക്ഷകളിൽ സ്പോൺസർമാരുടെ ആവശ്യമില്ല. ട്രാവൽ ഏജന്റ് വഴി ബുക്ക് ചെയ്യാനും കഴിയില്ല. Identity, citizenship, customs and ports ആണ് visa നൽകുന്നത്. ഓൺലൈൻ വഴി നേരിട്ട് I C പിയെ സമീപിക്കണം. I C പിയുടെ സൈറ്റിൽ നേരിട്ട് അപേക്ഷിക്കാം. ഇതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയെന്ന് നോക്കാം. കളർ ഫോട്ടോ, പാസ്പോർട്ടിന്റെ പകർപ്പ്, മെഡിക്കൽ ഇൻഷുറൻസ്, മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റ്, ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, കുറഞ്ഞത് പതിനാലായിരത്തി എഴുന്നൂറ് ദിർഹം ബാലൻസ്, uae ഇയിൽ താമസിക്കുന്ന സ്ഥലത്തിന്റെ തെളിവ്, ഹോട്ടൽ ബുക്കിംഗ് രേഖയോ താമസിക്കുന്ന വീടിന്റെ രേഖയോ. കുടുംബ ടൂറിസ്റ്റ് visa അപേക്ഷിക്കുന്നവർ ഇനി എല്ലാവരുടെയും വിവരങ്ങൾ ചേർത്ത് ഒറ്റ അപേക്ഷ സമർപ്പിച്ചാൽ മതിയാകും. ഇതുവരെ visa ആവശ്യമുള്ള ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം അപേക്ഷ നൽകണമായിരുന്നു. ഒറ്റ അപേക്ഷയിൽ അഞ്ചു വർഷത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി tourist visa ലഭിക്കും. ഒരുമിച്ച് യാത്ര ചെയ്യുന്നവർക്കാണ് ഈ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബ ടൂറിസ്റ്റ് വിസയിൽ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സിൽ കൂടാൻ പാടില്ല. വിസയുള്ളവർക്ക് മൂന്ന് മാസം വരെ dubai യിൽ കഴിയാം. മൊത്തം ആറ് മാസം വരെ നീട്ടുകയും ചെയ്യാം. വിസയ്ക്ക് ഒരാൾക്ക് എഴുന്നൂറ്റി അൻപത് ദിർഹം, അതായത് പതിനാറായിരത്തി എഴുന്നൂറ് രൂപ ചെലവുണ്ടാകുമെന്നാണ് I C P വെബ്സൈറ്റിൽ പറയുന്നത്. ഇതിനു പുറമെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി മൂവായിരത്തി ഇരുപത്തി അഞ്ച് ദിർഹവും, അതായത് അറുപത്തി എണ്ണായിരം രൂപ ആവശ്യമുണ്ട്. അതുപോലെ രാജ്യത്ത് കുടുംബത്തോടൊപ്പം എത്താൻ ആഗ്രഹിക്കുന്നവർക്കായി കുടുംബ group visa U A E അനുവദിച്ചിരുന്നു. വിനോദത്തിനും ചികിത്സയ്ക്കും കുടുംബസമേതം രാജ്യത്തെത്താൻ ആഗ്രഹിക്കുന്നവർക്കാണ് കുടുംബ group visa അനുവദിക്കുക. അറുപത് നൂറ്റി എൺപത് ദിവസ കാലാവധിയുള്ള സിംഗിൾ മൾട്ടിപ്പിൾ എൻട്രി വിസകളാണ് ഇവർക്ക് അനുവദിക്കുക. ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾക്കും അവരെ അനുഗമിക്കുന്നവർക്കും പ്രസ്തുത വിസയിൽ രാജ്യത്തെത്താനാകുമെന്നതാണ് പ്രത്യേകത. uae താമസ വിസയുള്ള പ്രവാസികൾക്ക് മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ എന്നിവരെ സ്വന്തം സ്പോൺസർഷിപ്പിൽ കൊണ്ടുവരാനാകുമെന്നും visa നിയമങ്ങളിൽ വ്യക്തമാക്കുന്നു. തൊണ്ണൂറ് ദിവസ കാലാവധിയുള്ള വിസയാണ് ഇവർക്ക് അനുവദിക്കുന്നത്. എഴുന്നൂറ്റൻപത് ദിർഹമാണ് പ്രസ്തുത വിസയുടെ ഫീസ് നിരക്ക്. എണ്ണായിരം ദിർഹമോ അതിൽ കൂടുതലോ ശമ്പളമുള്ളവർക്കാണ് വ്യക്തിഗത visa എടുക്കാനാവുക. സ്വന്തം പേരിൽ കെട്ടിട വാടക കരാർ ഉണ്ടായിരിക്കണമെന്നതും ഈ visa ലഭ്യമാകുന്നതിനുള്ള നിബന്ധനകളിൽ ഉൾപ്പെടുന്നു. ബാങ്ക് ഗ്യാരണ്ടിയായി നിക്ഷേപിക്കുന്ന ആയിരം ദിർഹം വിസയുടമ മടങ്ങിയാൽ തിരിച്ചു ലഭിക്കുന്നതാണ്.
കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.